കർണാടക വനമേഖലകളിൽ കനത്ത മഴ പെയ്തത് കാര്യങ്കോട് പുഴയിൽ നീരൊഴുക്ക് വർദ്ധിപ്പിച്ചു. വേനൽ ചൂടിൽ വറ്റിവരണ്ട പുഴയിലെ ആവുള്ളാങ്കയത്തിൽ ഉൾപ്പെടെ വെള്ളം നിറഞ്ഞത് പുഴയിലെ മത്സ്യജീവികൾക്കും ആശ്വാസമായി. കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കും പുഴയെ ആശ്രയിക്കുന്നവർക്കും മഴ ആശ്വാസമായി.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണിവരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.
കനത്ത ചൂടിൽ ചുട്ടുപൊള്ളുന്ന മലയോരത്ത് പെയ്ത മഴ അല്പം ആശ്വാസമായെങ്കിലും പുഴകളിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടക വനമേഖലകളിൽ പെയ്ത മഴയോടെയാണ് കാര്യങ്കോട് പുഴയിൽ ജലം അല്പമെങ്കിലും ഒഴുകി തുടങ്ങിയത്. നാൽപ്പത് മീറ്ററോളം ആഴമുള്ള ആവുള്ളാംകയത്തിലെ ജലനിരപ്പ് കേവലം നാല് മീറ്ററായി ചുരുങ്ങിയതോടെ പുഴയിൽ മീനുകൾ ചത്തുപൊങ്ങി തുടങ്ങിയിരുന്നു. മലയോരത്തിന്റെ എക്കാലത്തെയും ജലസ്രോതസ്സായ ആവുള്ളാംകയം വറ്റിവരണ്ട് പോകുമെന്ന സ്ഥിതിയിലാണ് കർണാടക വനമേഖലകളിൽ കനത്ത മഴ പെയ്തതും പുഴയിൽ നീരൊഴുക്കുണ്ടായതും. ഇതോടെ പുഴയുടെ വരൾച്ചയ്ക്ക് താൽക്കാലിക ആശ്വാസമായെങ്കിലും ശരിയായ നീരൊഴുക്ക് തടസ്സപ്പെട്ടു തന്നെയാണ് കിടക്കുന്നത്. വേനൽ മഴ വരും ദിവസങ്ങളിൽ ശക്തമാകുമെന്ന കാലാവസ്ഥാ അറിയിപ്പുണ്ടെങ്കിലും ഇപ്പോഴും പല പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നുണ്ട്. കാര്യങ്കോട് പുഴയിലെ ചെക്ക് ഡാമിൽ വെള്ളം കുറഞ്ഞത് ആയന്നൂർ വാട്ടർ പാർക്കിലെ പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇതിനിടെ cherupuzha ചെക്ക് ഡാമിന്റെ പലകകൾ എടുത്തുമാറ്റിയത് ഇവിടുത്തെ ജലലഭ്യത കുറക്കാൻ ഇടയാക്കി എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിനിടെ വറ്റിവരണ്ട ആവുള്ളാം കയത്തിലെ മത്സ്യസമ്പത്ത് പൂർണ്ണമായും നശിച്ചു പോകുമെന്ന സ്ഥിതി നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ കയത്തിൽ വീണ്ടും വെള്ളം നിറഞ്ഞത്. ഈസ്റ്റളേരി പഞ്ചായത്തിലെ കുടിവെള്ള വിതരണത്തിനായി ഇവിടെ നിന്നും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ദിവസേന പമ്പ് ചെയ്യുന്നു എന്നതും ഈ കയത്തിലെ വെള്ളം കുറയ്ക്കാനിടയാക്കി എന്നും പ്രദേശത്തുകാർ അഭിപ്രായപ്പെട്ടിരുന്നു. പൊതുവെ ഉണങ്ങി വരണ്ട പുഴയ്ക്ക് മഴ ആശ്വാസമായെങ്കിലും അടുത്ത ദിവസങ്ങളിൽ നല്ല മഴ ലഭിച്ചാൽ മാത്രമേ മലയോരത്തെ ജലക്ഷാമം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കൂ.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.